എന്താ അവിടെ ചളിവെള്ളത്തിലെ കളിക്കണ ഈസിയെ? ഈച്ച എന്താ ചളി വെച്ച് തേച്ചിട്ട്? ബാലവാടിക്ക് പോവാതെ ചളിവെള്ളത്തിൽ കളിക്കുക ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടോ വീട്ടിൽ ഗൈസ്? വാ പോവാ വായോ. ഈ കല്ലൊക്കെ എന്തിനാ ഇവിടെ കൊടുത്തിട്ടിക്കണേ? ഇതെന്തിനാ കൊടുത്തിട്ട്? ആ കളയി. നീന്താനുള്ള വെള്ളമില്ലല്ലേ? ഏ നീച്ചാ വണ്ടി എടുത്താ. പാൻറ് കണ്ടില്ല ഗൈസ്, ചളിയിൽ പൂത്തി വെച്ചിരിക്കുന്നു. കുളിക്കാൻ നടന്നാ മതി. അയിലല്ല, അയില് കുളിക്കണ്ട, ചളി വെള്ളമല്ല, അപ്പി വെള്ളാണ്. ഏ പാൻറ് കയറ്റിക്ക, പാൻറ് കയറ്റി. കോഴി അതാ കോഴി. ആ എറിയണ്ട എറിയണ്ട. ഏ പാവട്ടോന്നാ?
മുറിയായാ?
മുറിയാ.
മുറിയില്ലേ?
കൊള്ളിട്ടില്ലേ?
ആ, ഇനി കൈ കഴുകിക്കാ മതി. കുളിക്കാൻ നടന്നാ കുളിക്കാൻ നടക്ക്. ഇരിക്കല്ലേ, കുളിക്കാൻ നടക്ക്. ഞാൻ അടിക്കൂട്ടാ. നടക്ക് നടക്ക് നടക്കി. അങ്ങോട്ട് ഇടാ, അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കെ. ഇത് സ്വർണം കുഴിച്ചെടുക്കുക മഴവെള്ളത്തില്. ഹൈസിയ, ആ വണ്ടി എടുത്തച്ചാ. അത് നീച്ച ഹൈസിയ, വായ കുളിക്കാൻ വന്ന മതി. വാ, നടക്ക് നടക്ക്. നീക്ക് നീക്ക് നീക്ക്. നമ്മള് പോവാട്ടാ വണ്ടിയിൽ. ജില്ല ബാലവാടി പോവാ. ഞാൻ പോവാണ് ബാലവാടിക്കുന്ന.